Hi all, welcome back to AnReN Defence Academy. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ITBP, അതായത് Indo Tibetan Border Police Constable, അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്കുള്ള അഡ്മിറ്റ് കാർഡുകൾ ഇപ്പോൾ ITBPയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ itbpolice.nic.in വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത്, അതുപോലെ തന്നെ ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ കൊടുത്തിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും മറ്റ് ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഇതാണ് നമ്മുടെ ITBPയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ itbpolice.nic.in എന്ന് പറയുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ, ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും download admit card for PET PST 2025 എന്ന് കാണാം. അപ്പോൾ നിങ്ങളുടെ PHYSICAL EXAMINATION, അതായത് ടെലികമ്മ്യൂണിക്കേഷൻ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള PHYSICAL EXAMINATION admit കാർഡാണ് ഇപ്പോൾ ഔട്ട് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ലഭിക്കുക. ഇവിടെ നിങ്ങളുടെ റോൾ നമ്പർ എൻ്റർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ക്യാപ്ച കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. ശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ആയിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും AnReN Defence Academy ഒരു സ്റ്റുഡൻറ്റിന്റെ അഡ്മിറ്റ് കാർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Indo Tibetan Border Police Force admit card for recruitment to the post of constable telecommunication എന്ന് കൃത്യമായി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. കാൻഡിഡേറ്റിന്റെ നെയിം ഉണ്ട്, അതുപോലെ തന്നെ കാൻഡിഡേറ്റിന്റെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാൻഡിഡേറ്റിന്റെ ഫോട്ടോ റൈറ്റ് സൈഡിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏത് പോസ്റ്റിലാണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ, ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ശേഷം റിക്രൂട്ട്മെന്റ് സെന്ററും അഡ്രസ്സും കൃത്യമായിട്ട് നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കുക, ഈ ഒരു സ്റ്റുഡന്റിന്റെ അഡ്മിറ്റ് കാർഡ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പൊ ഇവിടെ സ്റ്റേറ്റ് വന്നിരിക്കുന്നത് തമിഴ്നാടാണ്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഡ്മിറ്റ് കാർഡ് നോക്കുക. അപ്പൊ നിങ്ങളുടെ ഏത് സ്റ്റേറ്റിലാണ് നിങ്ങളുടെ PHYSICAL TEST നടക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി തന്നെ നോക്കുക. അതുപോലെ തന്നെ എന്നാണ് നടക്കുന്നത്, എക്സാം എന്നായിരിക്കും, അല്ലെങ്കിൽ PHYSICAL TEST എന്നാണ്, date and time to report, reporting ടൈമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡേറ്റും കൃത്യമായി നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ കാണാനായിട്ട് സാധിക്കും. ഏത് ടെസ്റ്റ് ആണ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പോസ്റ്റിലേക്ക് വരുന്ന എക്സാം എന്ന് പറയുന്നത്, അതായത് PHYSICAL TEST ആണ്, PHYSICAL STANDARD TEST ആണ്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്കുള്ള ടെസ്റ്റ് ആണ് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിൽ കൃത്യമായി ഇൻസ്ട്രക്ഷൻസ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻസ്ട്രക്ഷൻസ് വായിക്കുക, ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻസ്ട്രക്ഷൻസിൽ കൊടുത്തിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നോക്കിക്കേ, ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് നമ്മുടെ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഒരു അഡ്മിറ്റ് കാർഡിന്റെ പ്രിന്റ് ഔട്ട് നിങ്ങൾ എടുത്ത് കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ PHYSICAL TESTിന് പോകുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ക്യാരി ചെയ്യേണ്ടതാണ് നിങ്ങളുടെ ഈ ഒരു അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതായത് വോട്ടർ ID card അല്ലെങ്കിൽ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ ഇതിലേതെങ്കിലും ഒന്നിന്റെ ഒറിജിനൽ നിങ്ങൾ മസ്റ്റായിട്ട് ക്യാരി ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ PHYSICAL TEST conduct ചെയ്യുന്ന ഏരിയയിൽ നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും നിങ്ങളവിടെ കൊണ്ടുപോകാനായിട്ട് പാടുള്ളതല്ല എന്ന് കൃത്യമായി നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ no extra chance will be given to the candidate. നിങ്ങൾക്ക് ഒരേ ഒരു അവസരമായിരിക്കും ലഭിക്കുന്നത്. ആ അവസരം നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഒരൊറ്റ ചാൻസ് മാത്രമേ തരുള്ളൂ എന്ന് കൃത്യമായി നമ്മുടെ ഇൻസ്ട്രക്ഷൻസിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം PHYSICAL TEST attend ചെയ്യാനായിട്ട് പോവുക. കാരണം ഇൻസ്ട്രക്ഷൻസിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ആയിരിക്കും നമ്മുടെ PHYSICAL TEST conduct ചെയ്യുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ITBPയുടെ PHYSICAL TESTിൽ കണ്ടക്ട് ചെയ്യുന്ന ഇവന്റ്സ് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കാണെങ്കിൽ 100 മീറ്റേഴ്സ് റേസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു 100 മീറ്റേഴ്സ് റേസ് 16 സെക്കൻഡ്സ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ളതാണ്. ഇനി വരുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണ്. 100 മീറ്റേഴ്സ് റേസ് നിങ്ങൾ 18 സെക്കൻഡ്സ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ 1.6 കിലോമീറ്റർ റേസും കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റേസ് നിങ്ങൾ ഫിനിഷ് ചെയ്യേണ്ടത് 7 മിനിറ്റ്സ് 30 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അത് മെയിൽ കാൻഡിഡേറ്റ്സിനും. ഇനി 800 മീറ്റേഴ്സ് റേസ് ഉണ്ടായിരിക്കുന്നതാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. അത് 4 മിനിറ്റ് 45 സെക്കൻഡും കൊണ്ട് വേണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെതാണ്. അപ്പോൾ റേസ് വരുന്നത് 1.6 കിലോമീറ്റർ റേസ് ആണ് നിങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അവിടെ നിങ്ങൾ 7 മിനിറ്റ്സ് 30 സെക്കൻഡ് കൊണ്ടാണ് ഈ ഒരു റേസ് ഫിനിഷ് ചെയ്യേണ്ടത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നത് 800 മീറ്റേഴ്സ് റേസ് ആണ്. അത് നിങ്ങൾ 4 മിനിറ്റ് 45 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോങ് ജമ്പും ഹൈ ജമ്പും ഉണ്ടായിരിക്കുന്നതാണ്. 11 ഫീറ്റ് ആണ് ലോങ് ജമ്പ് വരുന്നത്. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 9 ഫീറ്റ് ലോങ് ജമ്പ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഹൈ ജമ്പ് വരുന്നത് 3.5 ഫീറ്റ് ആണ് മെയിൽ കാൻഡിഡേറ്റ്സിന്. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നത് 3 ഫീറ്റ് ആയിരിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു PHYSICAL ഈവെന്റിൽ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന ഇവന്റ്സ് എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു PHYSICAL TESTിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത, ഹാർഡ് വർക്ക് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും AnReN Defence Academyയുടെ best wishes. So നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിക്കുക. ഈ ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക. എക്സാമിനേഷൻ സെന്ററിൽ നേരത്തെ തന്നെ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. റിപ്പോർട്ടിംഗ് ടൈമൊക്കെ അവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ എത്തുക. അപ്പോൾ ഈ ഒരു PHYSICAL TESTിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും AnReN Defence Academyയുടെ ബെസ്റ്റ് വിഷസ്. അതുപോലെ തന്നെ നമ്മുടെ AnReN Defence Academyയിൽ നിങ്ങൾക്കായിട്ട് റൺ ചെയ്യിക്കുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് AnReN Army Navy SSC RRB Academy എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, അപ്ഡേറ്റ്സ്, ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്ലാറ്റ്ഫോമാണ് വാട്സ്ആപ്പ് ചാനൽ. AnReN Defence Academyയുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലാണ്. ഈ ഒരു ചാനൽ വഴിയും ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ കൂടി ഫോളോ ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓഫീസ് നമ്പേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ അല്ല എങ്കിൽ വാട്സാപ്പിൽ നിങ്ങളുടെ ഡൗട്ടുകൾ, നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് കൊടുക്കുകയോ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.